കൊടിയിടുവാനായി സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിയൊരു നിയമം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗ ആക്രമണങ്ങളിൽ ഇവിടെ ജനം കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആ അവിടെ ആ വന്യമൃഗ ആക്രമണങ്ങളിൽ ഈ ജനം മരിച്ചു വീഴുമ്പോൾ ഈ പിണറായി സർക്കാർ എന്താ പറഞ്ഞത്? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം കേന്ദ്ര നിയമം എതിരാണ്. കേന്ദ്ര നിയമം ഒന്നും മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എങ്ങനെയാ ഇപ്പോൾ ഇപ്പോൾ വന്യമൃഗങ്ങളെ വേട്ടയാടാനുള്ള നിയമം ഉണ്ടായത്? കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായി നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന സർക്കാരിന് അവകാശമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത്, അത് മാത്രമല്ല അതിനകത്ത് കുറേ കള്ളത്തരമുണ്ട്. ആ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സംശയം വേണ്ട, ഇവിടെ റോഡിൽ കൂടെ നടക്കുന്ന പേപ്പട്ടിയെ കൊല്ലുമ്പം പോലും അതിന് കോടതി പോകുന്ന പരിസ്ഥിതി പ്രവർത്തകരുള്ള നാട്ടിൽ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുമ്പോൾ ആ സെൻട്രൽ ആക്ടിന് വിരുദ്ധമായും കുറേ കാര്യങ്ങൾ അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും കോടതി ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് സ്റ്റേ ആവും. സ്റ്റേ ആവുമ്പോൾ ഇതുപോലെ തന്നെ വന്യമൃഗശല്യം തുടരും. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വളരെ ആസൂത്രിതമായി പിണറായി അറിഞ്ഞ് ഇവിടുത്തെ മലയോര കുടിയേറ്റ കർഷകരെ ചതിക്കാനുണ്ടാക്കിയ നിയമമാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഇപ്പോഴേ ഞങ്ങൾ പറയുന്നു, ഇത് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇവിടെ ഒന്നും വന്യമൃഗശല്യത്തിനെതിരെ ഒന്നും ചെയ്യാതിരുന്ന ഒരു സർക്കാർ ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം മാത്രമാണ് വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം.